അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോഴേ സിനിമക്ക് അത് ബാധിക്കുമെന്ന് തോന്നണ്ട.
സിനിമ സിനിമയായിട്ട് കാണുക, സിനിമ എങ്ങനെയുണ്ടെന്ന് നോക്കുക, ഞാൻ അപ്പുറത്തേക്ക് എന്താണെന്ന് ആരും നോക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും സിനിമ കാണുക, ആസ്വദിക്കുക, സിനിമ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ.
അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോഴേ സിനിമക്ക് അത് ബാധിക്കുമെന്ന് തോന്നണ്ട, കാണാതിരിക്കുമ്പോൾ അങ്ങനെ.
അല്ല, സിനിമ സിനിമ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു അധ്വാനമാണ്, ഒരു വ്യക്തിയുടെ മാത്രമല്ലല്ലോ. ഇത്രയും കൂട്ടം ആൾക്കാർ ഒന്നിച്ച് പ്രയത്നിക്കുമ്പോൾ സിനിമ ഉണ്ടാകുന്നത്. രണ്ടര മണിക്കൂർ ആൾക്കാരെ പിടിച്ചിരുത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പടം കാണണം. ഒരു അഴിഞ്ഞാട്ടമാണ്, ശരിക്കും കാണണം. ദിലീപേട്ടനും ലാലേട്ടനും ശരിക്കും അടിപൊളി പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു പഞ്ച് ഡയലോഗിൻ്റെ ഒരു യൂണിവേഴ്സ് തന്നെ പടത്തിനകത്തുണ്ട്. ഒരു പടം എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു അധ്വാനമാണ്. രണ്ടര മണിക്കൂർ ഒരേ സമയത്ത് ഒരു തിയേറ്ററിലിരുന്ന് എല്ലാവരും പല മനസ്സിലുള്ള ആൾക്കാർ ഒരേ സമയത്ത് ചിരിക്കുകയും കൈയടിക്കുകയും കരയുകയും ചെയ്യുക എന്നുള്ളൊരു ഒരു ഇമോഷനാണ് ഒരു സിനിമ കൊണ്ട് ചെയ്യുന്നത്. ആ രണ്ടര മണിക്കൂർ സമയത്ത് ഇത്രയും ജനങ്ങളെ, അതായത് കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ഒരേ സമയത്ത് ചിരിക്കാൻ പറ്റുക, ഒരേ സമയത്ത് കരയിപ്പിക്കാൻ പറ്റുക, ഒരേ സമയത്ത് ചിന്തിപ്പിക്കാൻ പറ്റുക എന്നുള്ളത് അതൊരു സംവിധായകൻ്റെയും ആ കൂടെ നിൽക്കുന്ന മൊത്തം ക്രൂവിൻ്റെയും മിടുക്കാണ്. അപ്പോൾ ആ മിടുക്കാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പടം കാണുക, വിജയിപ്പിക്കുക.